और पहले जब उनकी सरकार,
ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ മോഡിജി കഴിഞ്ഞ ദിവസം രാജസ്ഥാനിൽ പോയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ വിവാദമായിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണെന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ കേട്ടില്ല, നിങ്ങൾക്ക് മനസ്സിലായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. ഇല്ലെങ്കിൽ ഞാൻ ചെറിയ രീതിയിലൊന്ന് വിശദീകരിക്കാം. അതിൻ്റെ ഒരു ഷോർട്ട് video ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം
उसका मंगलसूत्र वो एक सोने का कीमत का मुद्दा नहीं है, उसके जीवन के सपनों से जुड़ा हुआ है। तुम उसे छीनने की बात कर रहे हो अपने मैनिफेस्टो में। गोल्ड ले लेंगे, सबको वितरित कर देंगे। और पहले जब उनकी सरकार थी उन्होंने कहा था कि देश की संपत्ति पर पहला अधिकार मुसलमानों का है। इसका मतलब ये संपत्ति इकट्ठी करके किसको बांटेंगे? जिनके ज्यादा बच्चे हैं उनको बांटेंगे।
എന്താ മോദിജി പറഞ്ഞ കാര്യം? മോദിജി പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. അവർ അന്ന് പറഞ്ഞിരുന്നു, ആര് ആര് അവർ അവർ എന്ന് പറഞ്ഞാൽ കോൺഗ്രസ്സുകാർ. കോൺഗ്രസ്സുകാർ ഭരിക്കുന്ന സമയത്ത് അവർക്ക് ഭരണമുണ്ടായിരുന്ന കാലഘട്ടത്തിൽ അവർ പറഞ്ഞിരുന്നു, ഈ രാജ്യത്തെ സ്വത്തിന്റെ ആദ്യത്തെ അവകാശികൾ എന്ന് പറയുന്നത് ആരാണ്? മുസ്ലിങ്ങളാണ് എന്ന് കോൺഗ്രസ്സുകാർ പറഞ്ഞിരുന്നു എന്നാണ് മോദിജി ആദ്യം പറയുന്നത്. എന്നിട്ട് അതിനോട് ചേർത്തുകൊണ്ട് അദ്ദേഹം പറയുന്ന ഒരു കാര്യമാണ്, ഈ നുഴഞ്ഞുകയറ്റക്കാർക്കും ഇങ്ങനെ കുട്ടികളെ കൂടുതലായി ഉണ്ടാക്കുന്നവർക്കുമായിട്ടുള്ള ഇത്തരക്കാർക്ക് നമ്മുടെ സ്വത്തിന്റെ അധികാരം നമ്മൾ കൊടുക്കേണ്ടതുണ്ടോ എന്നാണ് ആര് ചോദിക്കുന്നത്? മോദിജി ചോദിക്കുന്നത്. രണ്ട് കാര്യങ്ങളാണ് മോദിജി പറഞ്ഞത്. ഈ പറഞ്ഞതാണ് ആദ്യം പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ സത്യാവസ്ഥ എന്താണ്? എന്താ ഇതിന്റെ സത്യാവസ്ഥ? രണ്ടായിരത്തി ആറിൽ അന്ന് Congress ആണ് ഇന്ത്യ ഭരിക്കുന്നത്. ആ സമയത്ത് രണ്ടായിരത്തി ആറിലെ ഒരു എൻ ഡി സി മീറ്റിങ്ങിനകത്ത്, എൻ ഡി സി എന്ന് പറഞ്ഞാൽ എന്താണ്? നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിൽ. അവരാണ് ആസൂത്രണ കമ്മീഷന്റെ നയങ്ങളും പരിപാടികളും തീരുമാനിക്കുന്നതും അതിന് അംഗീകാരം നൽകുന്നതുമാണ് ആര്? എൻ ഡി സി എന്ന് പറയുന്നത്. അപ്പോൾ ഒരു എൻ ഡി സിന്റെ മീറ്റിംഗ് നടക്കുന്നു. ആ മീറ്റിങ്ങിനകത്ത് വെച്ചിട്ട് മൻമോഹൻ സിംഗ് ഒരു പ്രസംഗം നടത്തുകയാണ്. ആ പ്രസംഗത്തിനകത്ത് വെച്ചിട്ട് അദ്ദേഹം പ്രത്യേകമായിട്ട് ഇങ്ങനെ എടുത്ത് പറയുന്നുണ്ട്. വളരെ നീണ്ട പ്രസംഗമാണ്, അതിനകത്ത് ഒരുപാട് പോളിസികളെക്കുറിച്ചും പദ്ധതികളെക്കുറിച്ചും ഒക്കെ പറയുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഇങ്ങനെ പറയുന്നു, നമ്മുടെ നാട്ടിലെ എസ് സി എസ് ടി വിഭാഗക്കാർ, നമ്മുടെ നാട്ടിലെ മൈനോറിറ്റി വിഭാഗക്കാർ, നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ, നമ്മുടെ നാട്ടിലെ കുട്ടികൾ, നമ്മുടെ നാട്ടിലെ ഒ ബി സി വിഭാഗക്കാർ, നമ്മുടെ നാട്ടിലെ മൈനോറിറ്റി വിഭാഗങ്ങളിൽ പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ, അവരാണ് നമ്മുടെ രാജ്യത്തെ സ്വത്തിന്റെ ആദ്യത്തെ അവകാശികളായിട്ട് വരേണ്ടത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഇവിടെ തന്നെ എന്ത് കാര്യം മനസ്സിലായി? മുസ്ലിംസിനെ മാത്രമല്ല ആര് മൻമോഹൻ സിംഗ് എടുത്ത് പറഞ്ഞിരിക്കുന്നത്. മൻമോഹൻ സിംഗ് പറഞ്ഞിരിക്കുന്നത് ഈ രാജ്യത്തെ കുട്ടികൾ, ഈ രാജ്യത്തെ സ്ത്രീകൾ, ഈ രാജ്യത്തെ മൈനോറിറ്റി, ഈ രാജ്യത്തെ എസ് സി എസ് ടി, ഈ രാജ്യത്തെ ഒ ബി സി, ഇവരെയൊക്കെ ആണ് നമ്മുടെ രാജ്യത്തെ സ്വത്തിന്റെ ആദ്യത്തെ അവകാശികൾ. ഇവർക്കൊക്കെയാണ് എന്ത് ചെയ്യേണ്ടത്? സ്വത്തിന്റെ അവകാശം കിട്ടുന്ന രീതിയിലുള്ള, അവരെ അപ്ലിഫ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള പദ്ധതികൾ നമ്മൾ കണ്ടെത്തി അവരെ അവരുടെ ജീവിത നിലവാരം ഉയർത്തി കൊണ്ടുവരണം എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. അപ്പം അതും മോദിജി പറഞ്ഞ കാര്യവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. മുസ്ലിംസിനെ മാത്രമല്ല അവരങ്ങനെ ഉദ്ദേശിച്ചിട്ട് മൻമോഹൻ സിംഗ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് കാര്യം വ്യക്തമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. രണ്ടാമത് എന്താണ് മോദിജി പറഞ്ഞിരിക്കുന്ന കാര്യം? രണ്ടാമത് പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, അവർ തീരുമാനിച്ചിട്ടുണ്ട്. ആര് തീരുമാനിച്ചിട്ടുണ്ട്? Congress തീരുമാനിച്ചിട്ടുണ്ട്. എന്തിനാ തീരുമാനിച്ചിരിക്കുന്നത്? Congress തീരുമാനിച്ചിരിക്കുന്നത് ഞങ്ങളുടെ, നിങ്ങളുടെ അമ്മ പെങ്ങന്മാരുടെ മക്കളുടെ കഴുത്തിലെ താലിമാലയും സ്വർണവും വരെ കവർന്നെടുക്കാൻ വേണ്ടി അവർ തീരുമാനിച്ചിട്ടുണ്ട്. അതെടുത്തിട്ട് അത് വിതരണം ചെയ്യുമെന്നാണ് അവർ പറയുന്നത് എന്നാണ് ആര് പറഞ്ഞത്? മോദിജി. എന്താണ് അതിന്റെ സത്യാവസ്ഥ? Congress അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? Congress അങ്ങനെയല്ല പറഞ്ഞിരിക്കുന്നത്. Congress ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ Parliament തെരഞ്ഞെടുപ്പിനകത്ത് അവർ മാനിഫെസ്റ്റോക്കകത്ത് പ്രത്യേകമായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്.
ഞങ്ങൾ അധികാരത്തിൽ വരികയാണെങ്കിൽ ഞങ്ങൾ ജാതി സെൻസസ് നടത്തും. എന്തിനാണ് ജാതി സെൻസസ് നടത്തുന്നതെന്ന് അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ജാതി സെൻസസ് നടത്തിയിട്ട് രാജ്യത്ത് ഓരോ വിഭാഗത്തെയും പ്രതിനിധീകരിക്കുന്ന ആളുകളുടെ എണ്ണം എത്രയുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് ഞങ്ങൾ മനസ്സിലാക്കിയെടുക്കും. അതിനുശേഷം സാമ്പത്തികമായിട്ടുള്ള സംവരണം, സോറി സാമ്പത്തിക സംവരണമല്ല, സാമ്പത്തികമായിട്ടുള്ള സ്ഥിതിയും കൂടി ഞങ്ങൾ മനസ്സിലാക്കാൻ സെൻസസ് നടത്തും. അതായത് ആദ്യം ആളുകൾ ഏതൊക്കെ വിഭാഗത്തിൽ ഏതൊക്കെ ആളുകൾ എത്രയൊക്കെ ഉണ്ട് എന്നുള്ളതിന്റെ കൃത്യമായ കണക്കെടുപ്പ് നടത്തിയതിന് ശേഷം ഓരോ ആളുകൾക്കും സാമ്പത്തികമായിട്ട് എത്ര നിലയിൽ നിൽക്കുന്നു എന്നുള്ള കാര്യം കൂടി ഞങ്ങൾ മനസ്സിലാക്കും. എന്നിട്ട് എന്ത് ചെയ്യും? സാമ്പത്തികമായിട്ട് പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്നവരും സാമ്പത്തികമായിട്ട് ഉന്നതിയിൽ നിൽക്കുന്നവരും തമ്മിലുള്ള ഒരു അന്തരം കുറക്കാൻ വേണ്ടിയിട്ടില്ല പദ്ധതികൾ ഞങ്ങൾ തയ്യാറാക്കുന്നതാണ് Congress അവരുടെ മാനിഫെസ്റ്റോയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് കാലത്ത് പറയുന്നത്. അല്ലാതെ മോദിജി പറയുന്നത് പോലെ ഞങ്ങളുടെ അമ്മമാരുടെയോ നിങ്ങളുടെ അമ്മമാരുടെയോ നിങ്ങളുടെ മക്കളുടെയോ നിങ്ങളുടെ ഭാര്യയുടെയോ എവിടെ വന്നിട്ട് വീടുകളിൽ വന്നിട്ട് അവരുടെ സ്വർണ്ണമാല കവരുകയോ മാല കവരുകയോ ചെയ്യുമെന്നല്ല ആര് പറയുന്നത്, Congress പറയുന്നത്. അപ്പം രണ്ടും വ്യത്യാസമാണ്. അപ്പം ഇതാണ് യഥാർത്ഥത്തിൽ നടന്നിട്ടുള്ള സംഭവങ്ങൾ. ആദ്യം പറഞ്ഞത് മോഡിജി പറഞ്ഞ കാര്യങ്ങളെ കുറിച്ചിട്ട്, രണ്ടാമത് എന്താണ് Congress ഈ വിഷയത്തിനകത്ത് ചെയ്ത കാര്യങ്ങളും പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങളെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും മോഡിജി, താങ്കൾ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന എല്ലാവരുടെയും പ്രധാനമന്ത്രിയല്ലേ? അപ്പോൾ ഇത്തരത്തിലുള്ള വാക്കുകൾ അങ്ങയിൽ നിന്നും വരുന്നത് വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. അപ്പോൾ അത് തിരുത്തും, തിരുത്തട്ടെ എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.